ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യൂട്യൂബിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് കോടി ആൾക്കാർ കണ്ടൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്. ഒരു എൺപത് ശതമാനം വരെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നൊക്കെ നോക്കാം. നല്ല അടിപൊളിയൊരു ഡെസേർട്ടാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ ഞാനിത് ചൂടാറുന്നതിൻ്റെ മുന്നേ എടുത്തതുകൊണ്ട് ഒരു ചെറിയൊരു ഫാൾട്ട് പറ്റി, അത്രയേ ഉള്ളൂ. നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം എന്താണെന്ന് നോക്കാം. പഴം വേണം. ഞാനിവിടെ അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴം ആയതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തത്. വലിയ പഴമാണെങ്കിൽ നാലെണ്ണം മതി. നാല് പഴത്തിന് നാല് മുട്ടയും കൂടെ ചേർക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നാല് പഴവും നാല് മുട്ട എടുക്കുമ്പോൾ ഒരു കപ്പ് പഞ്ചസാരയും രണ്ട് കപ്പ് പാലും കൂടെ ചേർക്കണം. ആദ്യം നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്ത് പഞ്ചസാര ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചു. പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ നമുക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എളുപ്പമുള്ളൊരു മെത്തേഡാണ്. ഇത്തിരി വെള്ളം ഒഴിച്ചതിന് ശേഷം കാരമലൈസ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഞാൻ എളുപ്പം നോക്കിയതാണെങ്കിലും ഒരിത്തിരി വെള്ളം കൂടിപ്പോയി. സ്വാഭാവികമായിട്ടും അബദ്ധം നമ്മളെ കൂടെ പുറപ്പായതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും, നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ എന്തായാലും വറ്റിച്ച് വറ്റിച്ച് സിറപ്പ് കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് ചൂടോടുകൂടി തന്നെ നമ്മളേത് പാത്രത്തിലാണോ ഈ കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചത് അതിനകത്തേക്ക് ഒഴിച്ച് വെക്കണം. അതവിടെ ഇരുന്ന് ഒന്ന് ഇച്ചിരി ഒന്ന് കട്ടിയാവും. നമുക്ക് പഴമൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ അഞ്ച് പഴവും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. ഞാനിവിടെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി രണ്ട് കപ്പ് പാൽ അല്ലെങ്കിൽ അര ലിറ്റർ പാൽ ഞാൻ പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് മധുരത്തിന് ആദ്യം പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട് കേട്ടോ. മധുരം കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പഞ്ചസാര കൂട്ടാം. മധുരം കുറച്ച് മതിയെന്ന് തോന്നുന്ന ആൾക്കാർക്ക് പഞ്ചസാരേൻ്റെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ.
പിന്നെ ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ സോറി ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഷുഗർ സിറപ്പ്, കാരമൽ സിറപ്പ് ഒഴിച്ച് വെച്ച ആ പാത്രത്തിലേക്ക് ഇത് രണ്ടും രണ്ട് പാത്രത്തിലേക്ക് ഇത് അങ്ങോട്ട് എന്താ പറയുക ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് ആവിക്ക് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് വെള്ളം വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. തിളപ്പിക്കണ്ട, തിളപ്പിക്കണം, പക്ഷേ ആദ്യം തന്നെ തിളപ്പിക്കരുത്. നമ്മൾ ഈ സാധനങ്ങൾ വെച്ചതിന് ശേഷം വെച്ച് അടച്ചതിന് ശേഷം തിളപ്പിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമുക്കിതിനകത്തേക്ക് ഇറക്കി വെക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. ഞാനിത് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസിൻ്റെ ലിഡായതുകൊണ്ട് തന്നെ ആ ഉള്ളിൽ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് നമുക്കിവിടെ പുറത്തുനിന്ന് തന്നെ കാണാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇതടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ആവിയേറ്റി വേവിക്കണം കേട്ടോ. അങ്ങനെ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാനതിൻ്റെ മൂടി മാറ്റി. എനിക്ക് അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാനിത് ചൂടോടുകൂടി തന്നെ വേറെ പാത്രത്തിലേക്ക് അതിനകത്തുനിന്ന് മാറ്റിയതിന് ശേഷം ഞാനിത് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മളിത് ചൂടോടുകൂടി കട്ട് ചെയ്യാൻ പാടില്ല. കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം മാത്രമേ, എന്നാലേ ഒരു ഒന്ന് കുറച്ചൊന്നൊരു ഉറപ്പുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര കുഴ കുഴാന്നിരിക്കും. ടേസ്റ്റൊക്കെ സെയിം തന്നെയായിരിക്കും, എന്നാലും ഒരു കൺസിസ്റ്റൻസി ശരിക്കും കൂടി കിട്ടൂല. നമുക്ക് നമുക്ക് ലാമിനോട് എങ്ങനെയുണ്ട് അഭിപ്രായം ചോദിച്ചു നോക്കട്ടെ. ലാമിയാണല്ലോ നമ്മളവിടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ആൾ. ആ ലാമിൻ്റെ ഗുഡ് കിട്ടിയിട്ടുണ്ട്, അപ്പം അടിപൊളിയാണെന്നർത്ഥം. അങ്ങനെ അത് കയ്യിലൊക്കെ വാരി തേമ്പി തേച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്. എന്ത് ചെയ്യാനാ, നമ്മളെ ടെസ്റ്റ് ചെയ്യുന്ന ആളായി പോയില്ലേ, ഒന്നും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ലാമിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ അവസാന റൗണ്ടായിട്ട് നമുക്കൊരു ഗുഡും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോയിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവുമെന്നൊക്കെ എനിക്കറിയാം. ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യണം. അതേപോലെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.